നിങ്ങളുടെ വീട്ടിൽ ഒരു കാർത്തിക നക്ഷത്രക്കാരനോ കാർത്തിക നക്ഷത്രക്കാരിയോ ഉണ്ടോ? ഉണ്ടെങ്കിൽ 2025 വിഷുഫലം നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം മറ്റൊന്നുമല്ല, കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ 2025 ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ 2025 കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നടക്കുന്നതാണ്. ആ കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം, മലയാളത്തിൽ ആദ്യമായി ഏറ്റവും സമഗ്രവും വിശ്വാസയോഗ്യവും അനുഭവസ്ഥമാകാൻ പോകുന്നതുമായ വിഷുഫലങ്ങൾ പരിഹാരം സഹിതം ഞാനിവിടെ പറയുന്നതാണ്. ആദ്യമായിട്ട് മനസ്സിലാക്കാം, 2025 എന്ന് പറയുന്ന വർഷം കാർത്തികക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് മനപ്രയാസങ്ങളും ദുഃഖങ്ങളും നീങ്ങി സന്തോഷം കടന്നു വരുന്ന ഒരു വർഷമായി മാറുന്നതായിരിക്കും. അതായത് ഈ വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള ഒരു വർഷക്കാലം ഈ കാർത്തിക നക്ഷത്രത്തിന് ദുഃഖങ്ങളും മനപ്രയാസങ്ങളും തീരുന്ന ഒരു വർഷമായി മാറുന്നതാണ്. ഒരുപാട് അനുഭവിച്ച നക്ഷത്രമാണ് കാർത്തിക എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരുപാട് മനപ്രയാസങ്ങളും ഒരുപാട് ദുഃഖങ്ങളും ഒന്ന് തീരുമ്പോൾ ഒന്ന് എന്നുള്ള രീതിയിൽ ഒരുപാട് ദുരിതങ്ങളും ഒക്കെ ജീവിതത്തിൽ അനുഭവിച്ച് തീർക്കേണ്ടി വന്നവരാണ് കാർത്തികക്കാരെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ 2 വർഷം അത്ര നല്ലതായിരുന്നില്ല എന്നുള്ളതാണ്. ഈ അവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഏതാണ്ട് ഒരു വർഷം ഈ വിഷു അങ്ങോട്ട് പിറക്കുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും എന്നുള്ളതാണ്. ഈശ്വരാധീനം ഇവരുടെ ജീവിതത്തിലേക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കും നാൾക്ക് നാൾ. ഇവരുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഇവരെ തേടി എത്തുന്നതായിരിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ സാധിക്കും. ഈ കാർത്തികക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലിട്ടുകൊണ്ട് വല്ലാതെ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് കടന്നു പോകുന്നത്. ആ ആഗ്രഹമൊക്കെ ഇവർക്ക് നടന്നു കിട്ടും ഈ വിഷു കഴിയുമ്പം എന്നുള്ളതാണ്. അധികം വൈകിക്കില്ല. ഈ വിഷു കഴിയുന്നതോടുകൂടി ഇവരാഗ്രഹിച്ച കാര്യങ്ങൾ ഈശ്വരനായിട്ട് ഇവർക്ക് വരമായിട്ട് നൽകപ്പെടും എന്നുള്ളതാണ്. ചില ബന്ധുജനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ചില സുഹൃത്തുക്കളിൽ നിന്ന് ചില സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു കാലം കൂടിയാണ്. അതായത് ചില വല്ലാത്ത വലഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ ചില ബന്ധുജനങ്ങളോ അല്ലെങ്കിൽ ചില സുഹൃത്തുക്കളോ ഇവരെ സഹായിക്കുകയും അതിലൂടെ ഇവരുടെ ജീവിതത്തിൽ നല്ല ഒരു ഉയർച്ച കെട്ടിപ്പടുക്കാൻ സഹായകമാകുകയും ചെയ്യുന്ന കാര്യമാണ്. ധനക്ലേശമൊക്കെ ഒരുപാടുള്ള നക്ഷത്രമാണ് ഈ കാർത്തിക എന്ന് പറയുന്നത്. ആ ധനക്ലേശങ്ങൾക്കൊക്കെ, ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പണത്തിന്റെ ലഭ്യതക്കുറവ്, ജോലി ചെയ്ത് കഷ്ടപ്പെട്ടിട്ടും അതിനനുസരിച്ചുള്ള വേതനം അല്ലെങ്കിൽ പണം ലഭിക്കാത്തൊരവസ്ഥ, ഇതൊക്കെ ഈ കാർത്തികക്കാരുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുണ്ട്. അതിനൊക്കെ ഒരു മാറ്റമുണ്ടാകും. തൊഴിൽ സംബന്ധമായിട്ട് ചില വഴിത്തിരിവുകൾ, അതുമൂലമുണ്ടാകുന്ന ചില ധന നേട്ടങ്ങൾ, പുതിയ ചില ആഗ്രഹിച്ച ചില മേഖലയിൽ ജോലി ചെയ്യാനുള്ള അവസരം, അതിലൂടെ ജീവിതത്തിൽ ധനപരമായിട്ട് മുന്നേറ്റം നടത്താനുള്ള അവസരം, ഇതൊക്കെ ലഭിക്കുന്ന സമയമായിരിക്കും ഈ ഒരു വിഷുഫലം എന്ന് പറയുന്നത്, ഈ ഒരു വിഷു കഴിഞ്ഞുള്ള കുറേ കാലം എന്ന് പറയുന്നത്. അടുത്ത വിഷു വരെയുള്ള ഒരു വർഷത്തിനകത്ത് ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. അത്ഭുതങ്ങളെന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും ഇന്ന് വരെ വിചാരിച്ചിട്ടില്ലാത്ത രീതിയിൽ ജീവിതത്തിന് ഒരു വഴിത്തിരിവ് കിട്ടാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സംഭവ വികാസം നടന്നിട്ട് ഇന്ന് വരെ ജീവിതത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരു മാർഗത്തിൽ നിന്ന് മാറി മറ്റൊരു ദിശയിലേക്ക് ജീവിതം മൊത്തത്തിൽ മാറുന്ന ഒരവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട് കേട്ടോ. അതാണ് അത്ഭുതം എന്ന് പറഞ്ഞത്. അങ്ങനെ ചില സംഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു കൊല്ലത്തിനകത്ത് ചില അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നതായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവര്, വിദേശവാസം ആഗ്രഹിക്കുന്നവര്, വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്നവര്, ഇവർക്കൊക്കെ ഏറ്റവും അനുകൂലമായ വർഷമാണ് ഈ ഒരു വർഷം. ഈ ഒരു വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള ഒരു വർഷം ഇവരുടെ ജീവിതത്തിൽ ശുക്രന്റെ ഒരു കടാക്ഷം പ്രത്യേകം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഗ്യാനുഭവങ്ങൾ ഇവർക്കുണ്ടാകും. ചില ഭാഗ്യ പരീക്ഷണങ്ങൾക്കൊക്കെ മുതിർന്നു കഴിഞ്ഞാൽ അതൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് വരുന്ന ഒരു സമയവും കൂടിയായിരിക്കും വരുന്ന ഈ ഒരു വർഷക്കാലം എന്ന് പറയുന്നത്. ഇവര് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത് മറ്റൊന്നുമല്ല, ചില അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് കണ്ണ്, ത്വക്ക്, മുട്ട്, ഉദരം, ഈ നാല് ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില അസുഖങ്ങൾ, വയ്യായ്മകളൊക്കെ വരാനായിട്ടുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. കണ്ണ്, ത്വക്ക്, മുട്ട്, ഉദരം, ഈ നാല് ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ വെച്ചുകൊണ്ടിരിക്കരുത്, വേഗം തന്നെ ചികിത്സ നേടുക. ഒപ്പം ഞാൻ ചില പരിഹാരങ്ങളും വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം, അതങ്ങ് ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെതായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ മൊത്തത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ട് നല്ല സമയമാട്ടോ. തൊഴിൽ രംഗത്ത് അംഗീകാരം, പ്രശംസ, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം, അതുമൂലമുണ്ടാകുന്ന ഈ തൊഴിൽപരമായിട്ടുള്ള അംഗീകാരങ്ങൾ, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സാമ്പത്തിക നേട്ടങ്ങൾ, ഇതൊക്കെ ഇവർക്ക് കിട്ടുന്ന ഒരു കാലം കൂടിയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. വർഷാവസാനം, അതായത് ഈ വിഷു കഴിഞ്ഞ് അടുത്ത വിഷു 2026 വിഷു അടുക്കുന്ന സമയത്ത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഒരുപാട് സാഹസികമായിട്ടുള്ള പ്രവർത്തികളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണം. പ്രത്യേകിച്ചും അവസാനത്തെ ഒരു 2 മാസം, അതായത് ഒരു മാർച്ച് ഏപ്രിൽ, ഒരു ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ, ആ മാസങ്ങളൊക്കെ 2026 മാർച്ച് ഏപ്രിൽ പ്രത്യേകിച്ചും ആ സമയം ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഒരുപാട് സാഹസികമായ കാര്യങ്ങൾ, സാഹസിക പ്രവർത്തികൾ, ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി നിൽക്കണം. കാര്യം കുറച്ച് അപകടം പിടിച്ച സമയമായിട്ടാണ് ഈ ഒരു സമയത്തെ കാണുന്നത്. മറ്റ് വർഷം മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഗുണകരമാണ്, ഏറ്റവും ഐശ്വര്യമാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ദോഷങ്ങളൊക്കെ ഒഴിവായിട്ട് നിൽക്കാനായിട്ട് ഈ വിഷുവിൻ്റെ സമയത്ത്, വിഷു പിറക്കുന്നതിന് കുറച്ച് ദിവസം മുന്നേ അല്ലെങ്കിൽ വിഷു പിറന്നു കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള അമ്പലത്തിൽ പോയി ഞാൻ ഈ പറയുന്ന 2 പുഷ്പാഞ്ജലികൾ ചെയ്യണം കേട്ടോ, 2 വഴിപാട് ചെയ്യണം കേട്ടോ. അതിലൊന്നാമത്തേന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിനടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടുത്തെ ഭഗവാന് ഒരു പാൽപ്പായസം കഴിപ്പിക്കുക. ഒപ്പം അന്നേ ദിവസം തന്നെ ഭഗവാന് ചാർത്താൻ മഞ്ഞ നിറത്തിലുള്ള പൂക്കളാൽ കെട്ടിയ ഒരു മാലയും കൊടുക്കുക. എന്തൊക്കെയാണ്? മഞ്ഞ പൂക്കളാൽ കെട്ടിയ ഒരു മാല ശ്രീകൃഷ്ണ ഭഗവാന് ചാർത്തുക. അതുപോലെ തന്നെ ശിവക്ഷേത്രം വീട്ടിനടുത്തുണ്ട് എന്നുണ്ടെങ്കിൽ ആ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നൊരു പുഷ്പാഞ്ജലിയുണ്ട്. ഏറ്റവും ശക്തിയുള്ളതാണ്. മൃത്യുഞ്ജയ ഹോമമല്ല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി. മാറിപ്പോകരുത്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അതൊരു അർച്ചനയാണ്, പുഷ്പാഞ്ജലിയായിട്ട് നമുക്ക് നടത്തിത്തരും. അത് ഈ കാർത്തികക്കാരുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് 15ഓ 20ഓ രൂപയേ ആവുള്ളൂ. പക്ഷെ എല്ലാവരും കാർത്തികക്കാർ നിർബന്ധമായിട്ടും ചെയ്യിച്ചിരിക്കണം. ഈ വിഷുവിൻ്റെ അടുത്ത ദിവസങ്ങളിൽ ഭഗവാന് ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കൂടെ കഴിപ്പിക്കുക. അപ്പം 3 കാര്യങ്ങൾ മൊത്തം നോക്കിയ 3 കാര്യങ്ങൾ. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മഞ്ഞ
ഈ വീഡിയോയിലുടനീളം തിരുമേനി പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ വിഷുഫലത്തെ പറ്റിയാണ്. അതായത് പൂർവ്വനാളുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായി വളരെ സൗഭാഗ്യം നിറഞ്ഞ ഒരു വർഷമായിട്ടാണ് ഈ വിഷുക്കാലത്തിൽ കാർത്തിക നക്ഷത്രത്തെപ്പറ്റി തിരുമേനി പറയുന്നത്. അതായത് അവരുടെ കർമ്മ മേഖലകളിലും സാമ്പത്തിക മേഖലയിലും സാമൂഹിക ജീവിതത്തിലും കുടുംബജീവിതത്തിലും എല്ലാം വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്ന ഒരു വർഷമാണിത്. അതായത് നല്ല രീതിയിൽ അവർ എല്ലാം നേരെ നേരെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് വളരെ നല്ല ഭാഗ്യങ്ങളാണ് അവരെ കാത്തിരിക്കുന്നതെന്നാണ് ഇതിലൂടെ തിരുമേനി പറയുന്നത്. അത് മാത്രമല്ല, അവരുടെ കർമ്മ മേഖലകൾ അല്ലെങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജോലി കിട്ടുന്നതിനെ പറ്റിയും തിരുമേനി ഇതിൽ പറയുന്നുണ്ട്. വളരെ നല്ല ഒരു കാലമാണ് ഇനി കാർത്തികക്കാർക്ക് വരുന്നത്.